പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാമേശ്വരത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും അപ്രതീക്ഷിതമായി അർജുൻ കടന്നു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഈ യാത്ര തൽക്കാലത്തേക്ക് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്ന പിങ്കി പഴയകാല അർജുനുമായുള്ള ഓർമ്മകളിൽ മുഴുകുകയും ചെയ്യുന്നു. ഇതോടെ താൻ ഇപ്പോഴെടുത്ത തീരുമാനം തെറ്റാണോ എന്നുള്ള ചോദ്യം മനസ്സിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഒരിക്കലും തൻ്റെ അർജുനെ താൻ വഞ്ചിക്കാൻ പാടില്ല എന്നുള്ള ചോദ്യമാണ് ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. മാത്രവുമല്ല, താനീ ചെയ്യുന്നത് ശരിയാണോ എന്ന് തന്നോട് തന്നെ ചോദിക്കുകയാണ് പിങ്കി. ഇതേസമയം ഗിരിജ അവിടേക്ക് കടന്നു വന്ന് പിങ്കിയെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും ഒടുവിൽ നന്ദയെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ്. നന്ദയോട് ഇപ്പോഴെന്തിനാണ് അവനെ ഇങ്ങോട്ട് നീ കെട്ടിയെടുത്തത് എന്ന് ചോദിക്കുകയും അവനിവിടെ ഇല്ലെങ്കിലും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാനായി അവനെ പിടിച്ചുകൊണ്ട് വന്നതല്ല, അവനെ ഇവിടേക്ക് വരണമെന്ന് എന്നോട് പറഞ്ഞു. കേട്ടപ്പോൾ സഹായിക്കാമെന്ന് ഞാനും കരുതി, അല്ലാതെ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന നന്ദ നിങ്ങൾ ആവശ്യമില്ലാതെ എന്നെ കുറ്റപ്പെടുത്താൻ വരേണ്ട കാര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം വെറും ചീപ്പ് ഷോയാണ്. മാത്രവുമല്ല, പിങ്കിയുടെയും അതുപോലെ തന്നെ ഗൗതമിൻ്റെയും യാത്ര തടയുന്നതിന് വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊരു നാടകം കളിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അല്ല എന്ന് പിങ്കി നന്ദ പറയുന്നുവെങ്കിലും പിങ്കിയോട് കാണിക്കുന്ന ചതിയാണ് ഇതെന്ന് ഗിരിജ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗിരിജയോട് ഞാൻ എന്ത് ചതി കാണിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്ന നന്ദ ഞാൻ യാതൊരു ചതിയും കാണിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവന് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാണ് ഉള്ളത്? അവൻ ഇവിടെ വന്നതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാമേശ്വരം യാത്ര പിങ്കി ക്യാൻസൽ ചെയ്തുവെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗിരിജ. ഇത് നന്ദയ്ക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നുവെങ്കിലും നന്ദ അത് വ്യക്തമാക്കാൻ തയ്യാറാകുന്നില്ല. ആ യാത്ര മാറ്റിവെച്ചതിൽ എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ അവളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. അവൾ അത് ഇങ്ങനെയെടുത്തു എങ്കിൽ എനിക്ക് യാതൊന്നും ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നന്ദ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് അറിയിച്ച് ഗിരിജയുടെ അടുത്ത് നിന്ന് പോകുന്നു. ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ ഗൗതമിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഗൗതം എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കിയുടെ മനസ്സാകെ പതറിപ്പോയിരിക്കുകയാണ് എന്നും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു എന്ന് പറയുകയും ചെയ്യുന്ന ഗൗതം അതുകൊണ്ട് തന്നെയാണ് ഈ യാത്ര ക്യാൻസലായത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് Gautam. Do like, share and subscribe.